Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ പാദപീഠത്തെ പ്രഭാതയാമത്തിലായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം യെശയ്യാവ് 35-ാം അധ്യായം 3-4 വാക്യങ്ങൾ. തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിപ്പിൻ, മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവിൻ, ഭയപ്പെടേണ്ട, ഇതാ നിങ്ങളുടെ ദൈവം, പ്രതികാരവും ദൈവത്തിന്റെ പ്രതിഫലവും വരുന്നു, അവൻ വന്നു നിങ്ങളെ രക്ഷിക്കുമെന്ന് പറവിൻ. പ്രിയമക്കളെ, തളർന്ന കൈകളെ ബലപ്പെടുത്തുകയും കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിക്കുകയും ചെയ്യുന്ന ദൈവം, അതായത് ഭയപ്പെട്ടിരിക്കുന്ന ജീവിതങ്ങളെ ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരവും ദൈവത്തിന്റെ പ്രതിഫലവുമായി വരുന്നു. അത് മാത്രമല്ല, വന്നു നമ്മെ രക്ഷിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 18-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലം കണ്ടു. നോക്കൂ, പള്ളിയിലുള്ള എല്ലാവരുടെയും കണ്ണ് അവങ്കൽ പതിഞ്ഞിരുന്നു. അവൻ അവരോട്, ഇന്ന് നിങ്ങൾ എൻ്റെ വചനം കേൾക്കിൽ ഈ തിരുവെഴുത്തിന് നിവർത്തി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. തിരുവെഴുത്തിന്റെ പ്രത്യേകത നാം ദൈവവചനം കേൾക്കുമ്പോൾ തന്നെ നിറവേറുമെന്നുള്ളതാണ്. പ്രിയ മക്കളെ, നോക്കൂ, കേൾക്കുമ്പോൾ തന്നെ നിറവേറുമെന്നുള്ളതാണ്. അപ്പോസ്തല പ്രവൃത്തി 16:14 തുയഥൈര പട്ടണക്കാരത്തിയും രക്താംബരം വിൽക്കുന്നവളുമായി ലുദിയ എന്നു പേരുള്ള ദൈവഭക്തിയായ ഒരു സ്ത്രീ കേട്ടുകൊണ്ടിരുന്നു. പൗലോസ് സംസാരിച്ചത് ശ്രദ്ധിക്കേണ്ടതിന് കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. നോക്കൂ, അവളും കുടുംബവും സ്നാനമേറ്റ ശേഷം നിങ്ങൾ എന്നെ കർത്താവിൽ വിശ്വസ്ത എന്ന് എണ്ണിയിരിക്കുന്നു എങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് പാർപ്പിൻ എന്ന് അവരെ അപേക്ഷിച്ച് ഞങ്ങളെ നിർബന്ധിച്ചു. ഹല്ലേലൂയ. നോക്കൂ പ്രിയ മക്കളെ, നാം ബലപ്പെടുത്തുന്നവരും ശക്തിപ്പെടുത്തുന്നവരും ഉറപ്പിക്കുന്നവരുമാണെങ്കിൽ ഹല്ലേലൂയ, അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. നോക്കൂ, ലുദിയ ഹല്ലേലൂയ, അതേ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ, പൗലോസ് പറയുന്നത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവളുടെ ഹൃദയം യേശുപ്പൻ തുറക്കുകയാണ്. ഇന്ന് നമ്മളിലൂടെയും കർത്താവിന്റെ വചനം കേൾക്കുമ്പോൾ ഓരോരുത്തരെയും ഹൃദയം തുറക്കുന്നതായിട്ട് അറിയണം. ഹല്ലേലൂയ. ദൈവപ്രവൃത്തി വെളിപ്പെടണം. ഹല്ലേലൂയ. നാം ബലപ്പെടുത്തുന്നവരായി, ശക്തിപ്പെടുത്തുന്നവരായി, ഉറപ്പിക്കുന്നവരായി തീരണം. ഹല്ലേലൂയ. അതുകൊണ്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40:30 വാക്യത്തിൽ പറയുന്നുണ്ട്, ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. നോക്കൂ, ഒരു ദൈവ പൈതൽ ദൈവിക ശക്തി പ്രാപിച്ചു വേണം മുന്നേറുവാൻ. ദൈവ സന്നിധിയിൽ നാം മുട്ടുകുത്തുമ്പോൾ ഏറെ ശക്തി പ്രാപിച്ചു വേണം എഴുന്നേൽക്കുവാൻ. ഹല്ലേലൂയ. അതായത് വിഷയത്തിൽ മറുപടി ലഭിക്കുവോളം ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ നാം ഒരുക്കത്തോടെ ആയിരിക്കണം. പലപ്പോഴും ചില വാക്കുകളിൽ കൂടി പലരും നമ്മെ തളർത്തി കളഞ്ഞിരിക്കുക. ഹല്ലേലൂയ. പക്ഷെ അതിന്മേലെല്ലാം ജയം വരിക്കേണ്ടത് ദൈവവചനത്തിൽ കൂടിയാണ്. ഹല്ലേലൂയ. അപ്പന്റെ സന്നിധി ഇരിക്കുമ്പോഴാണ് നമ്മൾക്ക് ജയം പ്രാപിപ്പാൻ ഇടയായി തീരുന്നത്. ഹല്ലേലൂയ. നാം ക്ഷീണിതരായി തീരുവാനല്ല പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ എഴുന്നേറ്റ് ഹല്ലേലൂയ ചിറകടിച്ച് ഉയരുന്നവരായിരിക്കണം. ഹല്ലേലൂയ. മനുഷ്യ വാക്കുകൾ നമ്മെ തളർത്തുമ്പോൾ ദൈവവചനം നമ്മെ ശക്തിപ്പെടുത്തുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിപ്പിൻ. ഹല്ലേലൂയ. നോക്കൂ, ദൈവവചനം നമ്മളെ ആശ്വസിപ്പിക്കുന്നതും ജീവൻ പ്രാപിപ്പാൻ ഉതകുന്നതുമാ. ഹല്ലേലൂയ. എബ്രായർക്കെഴുതിയ ലേഖനം 4:12 വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതുമായി ഇരുവായ്ത്തലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം നമ്മളെ ക്ഷീണിച്ചിരിപ്പാനല്ല, അത് ശക്തിപ്പെടുത്തുവാനാണ് നമുക്ക് ഏറ്റവും ഉതകുന്നത്. പ്രിയ മക്കളെ, ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം നമ്മുടെ ഉള്ളിലെത്തുമ്പോൾ നമ്മുടെ ക്ഷീണങ്ങൾ മാറും, നമ്മുടെ പ്രയാസങ്ങൾ മാറും, നമ്മുടെ ദുഃഖങ്ങൾ മാറും. ഹല്ലേലൂയ. ശക്തിപ്പെടുത്തുന്ന അപ്പന്റെ വചനം നമ്മൾക്ക് ഊർജ്ജസ്വലത നൽകി തരും. ഹല്ലേലൂയ. ദൈവവചനം കേട്ട് അതനുസരിച്ച് നാം ആയിരിക്കുമ്പോൾ ചില അത്ഭുതങ്ങൾ കാണുവാനും അറിയുവാനും അനുഭവിക്കുവാനും ഇടയായിത്തീരും. പ്രിയ മക്കളെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം 5-6 വാക്യങ്ങളിൽ പറയുന്നുണ്ട്, അന്ന് കുരുടന്മാരുടെ കണ്ണ് തുറന്നു വരും, ചെകിടന്മാരുടെ ചെവി അടഞ്ഞിരിക്കുകയുമില്ല. അന്ന് മുടന്തൻ മാനിനെ പോലെ ചാടും, ഊമന്റെ നാവും ഉല്ലസിച്ച് ഘോഷിക്കും. മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് തോടുകളും പൊട്ടി പുറപ്പെടും. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സാധിക്കില്ല എന്ന് പറഞ്ഞ് നാം ഇരിക്കുമ്പോൾ പ്രീതി മക്കളെ, ദൈവവചനം കേട്ട് ശക്തിപ്പെട്ട് ഹല്ലേലൂയ നോക്കൂ, ഒരുവന്റെ അത്ഭുതങ്ങൾ കാണുവാൻ സാധിക്കും. ഹല്ലേലൂയ. നോക്കൂ, കുരുടന്മാരുടെ കണ്ണുകൾ തുറക്കുന്നതായിട്ട്, ചെകിടന്മാരുടെ ചെവി ഹല്ലേലൂയ അത് തുറക്കുന്നതായിട്ട് ഹല്ലേലൂയ നമുക്ക് കാണുവാൻ ഇടയായിത്തീരും. പ്രീതി മക്കളെ, കുരുടന്മാർക്ക് കണ്ണ് തുറന്നു കൊടുക്കും. ദൈവവചനം കേട്ടനുസരിക്കുമ്പോൾ പല അന്ധതകൾ ഹല്ലേലൂയ മാറുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. നാം കേൾക്കേണ്ടുന്ന വചനങ്ങൾ കേൾക്കുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. പ്രീതി മക്കളെ, ഉൽപ്പത്തി പുസ്തകം നാം നോക്കുമ്പോൾ ഹല്ലേലൂയ നോക്കി, 21-ാം അധ്യായം 19-ൽ പറയുന്നുണ്ട്, ദൈവം അവളുടെ കണ്ണു തുറന്ന്. ഹല്ലേലൂയ. നാം ഇന്ന് അന്ധരായിരിക്കുകയാണ്. ഹല്ലേലൂയ. പലപ്പോഴും നാം കാണേണ്ട കാര്യങ്ങൾ കാണാതെ കാണാത്തവയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ ഹല്ലേലൂയ ദൈവനാമത്തിൽ ഒന്ന് തുറക്കണം. പ്രിയ മക്കളെ, ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങൾ വായിച്ചു നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് അവളുടെ കണ്ണ് ഹല്ലേലൂയ തുറന്നതെന്ന് മനസ്സിലാകും. ഹല്ലേലൂയ. 21-ാം അധ്യായം 14 മുതൽ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കണ്ണു നീരിനാൽ ഹല്ലേലൂയ കാഴ്ചകൾ മാറിപ്പോകും. പ്രിയ മക്കളെ, വഴികൾ മനസ്സിലാകുകയില്ല. ഹല്ലേലൂയ. ദൈവം തുറന്ന നീരുറവ കാണുവാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ. പലപ്പോഴും നമ്മളുടെ അന്ധത നമ്മളെ ഹല്ലേലൂയ പലതും കാണാതെ ഇരിക്കുമ്പോൾ നാം ദൈവസന്നിധി നമ്മളൊന്ന് കണ്ണു തുറക്കുമ്പോൾ ഹല്ലേലൂയ നാം കണ്ണു തുറന്ന് നോക്കുമ്പോൾ പലതും ഹല്ലേലൂയ മറഞ്ഞിരുന്നത് നമുക്ക് വെളിപ്പെട്ട് വരുന്നതായിട്ട് കാണുവാൻ ഇടയായിത്തീരും. ഈ ദിവസങ്ങളിൽ നമ്മളുടെ ഹൃദയ കണ്ണുകളെ ഒന്ന് തുറക്കാം. ദൈവസന്നിധി നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാം. ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ ഒന്ന് ഏൽപ്പിക്കാം. ദുഃഖമേറി വരുമ്പോൾ ഹല്ലേലൂയ നമുക്കൊന്നുമില്ല, ആരുമില്ല, എന്തിനാണ് ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞ് പല ചിന്തകൾ നമ്മുടെ ഉള്ളിലൂടെ കടന്നു വരുമ്പോൾ പ്രിയ മക്കളെ ഹല്ലേലൂയ നാം മറന്നു പോകരുത്. 19-ാം വാക്യത്തിൽ പറയുന്നു, ദൈവം അവളുടെ കണ്ണ് തുറന്നു. ഹല്ലേലൂയ. ഹാഗാറിന്റെ കണ്ണ് തുറന്നുവെങ്കിൽ പ്രിയ മക്കളെ ഇന്ന് ഹല്ലേലൂയ വചനം കേൾക്കുന്ന ആരൊക്കെ പ്രയാസത്തോടിരിക്കുന്നോ അവരുടെ കണ്ണ് തുറക്കുവാൻ ദൈവശക്തനാണ്. ഹല്ലേലൂയ. ദൈവസന്നിധി നമ്മെ തന്നെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കുക. ഹല്ലേലൂയ. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ മുമ്പിൽ ദൈവീയ കരങ്ങൾ നീട്ടും. ഹല്ലേലൂയ. നമ്മുടെ അടുക്കലേക്ക് നമ്മുടെ അപ്പൻ കടന്നു വരും. ഹല്ലേലൂയ. നാം അപ്പന്റെ സന്നിധി ഹല്ലേലൂയ ഉത്സാഹത്തോടെ ഹല്ലേലൂയ മടുപ്പില്ലാതെ അപ്പന്റെ കരത്തിൽ ഹല്ലേലൂയ ഒന്ന് ചെല്ലാമോ? നമ്മളെ പിടിച്ചു വലിക്കുന്ന അന്ധകാര ശക്തിയിൽ നിന്ന് ഹല്ലേലൂയ നാം ഒന്ന് മാറി തിരിഞ്ഞ് അപ്പന്റെ കരത്തിലേക്ക് ഒന്ന് ചെല്ലാമോ? അവിടെ വിടുതൽ പ്രാപിപ്പാൻ ഇടയായി തീരും. ഹല്ലേലൂയ. പലപ്പോഴും പല സംഗതികൾ നമ്മളെ പിറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മൾ മുന്നോട്ട് കർത്താവിന്റെ സന്നിധി നമ്മൾ ആഞ്ഞുകൊണ്ടിരിക്കണം. ഹല്ലേലൂയ. കർത്താവിനെ നോക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ ഓട്ട സ്ഥിരതയോടെ ആയിരിക്കണം. ഹല്ലേലൂയ. പ്രിയ മക്കളെ ഹല്ലേലൂയ തളർന്ന കൈകളെ ബലപ്പെടുത്തുവാൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിപ്പാൻ, മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവാൻ പറയുവാൻ നമ്മുടെ നാവിന് കഴിയണം. ഹല്ലേലൂയ. ഇന്ന് നമ്മുടെ വാക്കുകൾ ഓരോന്നും കർത്താവിന്റെ സന്നിധി ഹല്ലേലൂയ ഉറപ്പോടെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ട് ഹല്ലേലൂയ ദൈവസന്നിധി അനേകരെ ക്രിസ്തുവിങ്കിലേക്ക് കൊണ്ടുവരുവാൻ ഇടയായി തീരും. പ്രിയ മക്കളെ, ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാം. ഹല്ലേലൂയ. നോക്കൂ, ഹല്ലേലൂയ, നോക്കൂ, നമ്മുടെ അടുക്കൽ വന്ന് ദൈവം ഇരുട്ടിന്റെ അനുഭവങ്ങൾ എന്തെല്ലാമാണോ അതൊക്കെ മാറ്റിത്തരും. അതായത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകള്, കുടുംബ പ്രശ്നങ്ങള്, കുഞ്ഞുങ്ങളുടെ വിഷയങ്ങള്, ഹല്ലേലൂയ, കർത്താവ് അപ്പച്ചന്റെ സന്നിധി രോഗങ്ങളൊക്കെ ഹല്ലേലൂയ എല്ലാം മാറ്റിത്തരും. ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ ഉറപ്പോടെ നമുക്കായി തീരാം. ദൈവം നമ്മെ രക്ഷിക്കും. ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. കർത്താവെ എന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളുടെ മധ്യത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണം. ഹല്ലേലൂയ. ഓരോരുത്തരെയും കണ്ണുകൾ തുറക്കുന്നതായി തീരട്ടെ. ഹല്ലേലൂയ. മറ്റുള്ളവരെ താങ്ങുവാൻ, ശക്തിപ്പെടുത്തുവാൻ, ബലപ്പെടുത്തുവാൻ കർത്താവ് ഓരോരുത്തരെ ഇടയാക്കണമേ. കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ് അപ്പച്ചൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.